ചെങ്ങളായിയിൽ എക്സൈസിന്റെ ലഹരി മരുന്ന് വേട്ട. ചെങ്ങളായി കോട്ടപ്പറമ്പിൽ നിന്നും ഇരുപത്തിയാറ് ദശാംശം എട്ട് അഞ്ച് ഒന്ന് ഗ്രാം എം ഡി എം എയുമാണ് പിടികൂടിയത്. കോട്ടപ്പറമ്പിലെ കളരിക്കുന്നേൽ വീട്ടിൽ കെ കെ റാഷിദിനെ അറസ്റ്റ് ചെയ്തു. Sreekandapuram range excise inspector C H നസീബിന്റെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് വേട്ട നടന്നത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ട്രാവലറും കസ്റ്റഡിയിലെടുത്തു. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്?
പ്രതിഭ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. വിദേശത്ത് നിന്ന് നിയന്ത്രിക്കുന്ന മയക്ക് മരുന്ന് റാക്കറ്റിലെ പ്രധാന ഒരു കാരിയറെയാണ് Sreekandapuram excise inspector C H നസീബിന്റെ നേതൃത്വത്തിൽ പിടികൂടിയിട്ടുള്ളത്. ചെങ്ങായി കോട്ടപ്പറമ്പിൽ ഇന്നലെ രാത്രി മുതൽ നടന്ന റെയ്ഡിലാണ് ഈ പ്രതി പിടികൂടിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ എക്സൈസ് പൂർത്തിയാക്കിയത്. ഇരുപത്തിയേഴ് ഗ്രാമോളം എം ഡി എം എ ആണ് പ്രതിയിൽ നിന്നും പിടികൂടിയിട്ടുള്ളത്. കോട്ടപ്പറമ്പിലെ കളരിക്കുന്നേൽ വീട്ടിൽ കെ കെ റാഷിദിനെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ട്രാവലറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗൾഫിൽ നിന്നാണ് ഈ മയക്കുമരുന്ന് ഇടപാടിന്റെ ഈ മയക്കുമരുന്നിൽ പണമിടപാടുകളൊക്കെ നടന്നിട്ടുള്ളത് എന്നാണ് എക്സൈസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പ്രതിയുടെ ഫോൺ, ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ചതിൽ അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ട നൈജീരിയക്കാരുമായി അടക്കം ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതായാണ് ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നത്. നേരത്തെയും പ്രതി മയക്കുമരുന്ന് കടത്തിയിട്ടുണ്ട് എന്നാണ് എക്സൈസിന്റെ നിഗമനം. നേരത്തെയുള്ള കേസുകളുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ എക്സൈസ് ശേഖരിച്ചു വരികയാണ്. വലിയ ഒരു റാക്കറ്റ് ഇതിന് പിന്നിൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് എക്സൈസ്. അതിന്റെ അന്വേഷണം വിദേശത്തടക്കം അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികൾ വിദേശത്താണ് എന്നാണ്. അതിൽ അതായത് വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ മയക്കുമരുന്ന് റാക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ ഈ എക്സൈസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫണ്ടിങ് നടക്കുന്നത് ഗൾഫിൽ നിന്നാണ്. അതായത് ഗൾഫിൽ നിന്ന് പണം നൽകി ആരെയെങ്കിലും ഒരു കരിയറെ ഏൽപ്പിച്ച് അവർ ഇവിടെ ഇവിടെയുള്ള ഇടപാടുകാരെ കണ്ടെത്തി അവർക്ക് ഈ മയക്കുമരുന്ന് എത്തിച്ചു നൽകുകയും അതിന്റെ ലാഭം അവർ നേടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പോൾ എക്സൈസ് സംശയിക്കുന്നത്. അതനുസരിച്ചുള്ള അന്വേഷണം, അതായത് ഇപ്പോൾ അറസ്റ്റിലായ ഈ പ്രതിയുമായി ആർക്കൊക്കെ ബന്ധമുണ്ട്, അവരുടെ ഇടപാടുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണം പോകുമെന്നാണ് ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ടിവരും എന്ന് എക്സൈസ് വ്യക്തമാക്കുന്നുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്നലെ രാത്രി എക്സൈസ് ഈ റെയ്ഡ് നടത്തിയിട്ടുള്ളത്. Assistant excise inspector P C Vasudevan, P V Prakashan, preventive ഓഫീസർമാരായ P A Ranjith Kumar, M V Pradeepan, M M Shafeeq, P K V Shaji, M Rameshan, Shyamjith Gangadharan, P K Mallika, T M Kesavan എന്നിവരും ഈ മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിഭ.